എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. ചിരോട്ട എന്ന് പറയുന്ന സ്നാക്കിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അതിനായി ഞാൻ രണ്ട് കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഈ ബൗളിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് രണ്ട് നുള്ളു ഉപ്പിടാം. അരക്കപ്പ് പഞ്ചസാര പൊടി കൂടി വേണം. അതിൽ നിന്ന് പകുതി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. ആദ്യം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടിയിലും ഉണ്ടാക്കാം. പക്ഷേ ഈ സ്നാക്കിന് കൂടുതൽ ടേസ്റ്റ് വരുന്നത് മൈദയിൽ ഉണ്ടാക്കുമ്പോഴാണ്. വിരലുകൾ കൊണ്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. മാവും നെയ്യും നന്നായി മിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഉരുള പിടിക്കാൻ പറ്റും. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് നല്ല കട്ടിയുള്ള മാവായി കുഴച്ചെടുക്കണം. കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കാം. മൈദ ആയതുകൊണ്ട് നന്നായി ഒട്ടിപ്പിടിക്കും കയ്യിൽ. വെള്ളം ഏകദേശം മതിയാകും. ഇനി നന്നായി കുഴച്ചെടുക്കാം. കൈയൊന്ന് കഴുകിയെടുക്കാം. കയ്യിൽ കുറച്ച് എണ്ണയോ നെയ്യോ ചേർക്കാം. ഇനി നന്നായി കുഴച്ചെടുക്കാം. നന്നായി കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റായി മാവാവണം. ഇത്രയും മതി. ഇതൊരു പത്ത് മിനിറ്റോളം റെസ്റ്റിനായി വെക്കാം. പത്ത് മിനിറ്റായിട്ടുണ്ട്. മാവ് നല്ല സോഫ്റ്റായിട്ടുണ്ട്. ചെറിയ ഉരുളകളാക്കി ചപ്പാത്തി പോലെ പരത്തിയെടുക്കാം. ചപ്പാത്തിയുടെ കനത്തിൽ തന്നെയാണ് പരത്തിയെടുക്കേണ്ടത്. ഇരു വലുപ്പത്തിലുള്ള ഉരുളകളാക്കാം. എല്ലാം ഏകദേശം ഒരേ വലുപ്പമായിരിക്കണം, എന്നാലാണ് ചപ്പാത്തി ഒരേ വലുപ്പമായി കിട്ടുള്ളൂ. ഇനി ഇത് പരത്തിയെടുക്കാം. ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്നത് പോലെ നല്ല കട്ടിയുള്ള മാവായി തന്നെ വേണ്ടത്, എന്നാലാണ് ഇതേപോലെ നന്നായി പരത്താൻ പറ്റുള്ളൂ.
ഈ ഒരു കനത്തിലാണ് പരത്തിയിരിക്കുന്നത്. ഇതേപോലെ എല്ലാ ചപ്പാത്തികളും പരത്തിയെടുക്കാം. നാല് ചപ്പാത്തി ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് എണ്ണ പുരട്ടാം. നല്ല ലെയേഴ്സായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാ ഭാഗവും നന്നായി പുരട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മൈദ തൂവാം. ഇതിൻ്റെ മീതയ്ക്ക് വേറൊരു ചപ്പാത്തി വയ്ക്കാം. ഇതേപോലെ നാലെണ്ണം ചെയ്തെടുക്കണം. സൺഫ്ലവർ ഓയിലിന് പകരം വേണമെങ്കിൽ നെയ്യും ചേർക്കാം ഇതേപോലെ. ഇതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. നന്നായി ഒന്ന് അമർത്തി കൊടുക്കാം. ചെറുതായൊന്ന് പരത്തും ചെയ്യാം. ഇനി ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം. നന്നായി ഒന്ന് ഇതേപോലെ ഉരുട്ടിയെടുക്കാം. സൈഡുകൾ വേണമെങ്കിൽ വെള്ളം കൊണ്ട് ഒട്ടിക്കാം. എന്നാൽ വറക്കുമ്പോൾ ഇത് പുറത്തേക്ക് വരില്ല. അരഞ്ച് തിക്നെസ്സിൽ മുറിച്ചെടുക്കാം. ചെറുതായൊന്ന് ചെരിച്ച് അമർത്തി കൊടുക്കാം. ഇനി പരത്തിയെടുക്കാം. നീളത്തിലായി പരത്തിയെടുത്താൽ മതി. ലെയേഴ്സൊക്കെ ഒരു സൈഡ് കാണുന്നുണ്ട്. ഇങ്ങനെയാണ് എല്ലാം ചെയ്തെടുക്കേണ്ടത്. റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം വറുത്തെടുക്കാം. മീഡിയം ചൂടായ എണ്ണയിലേക്ക് ഇടാം.
തിരിച്ചിടാം. ലോ ഫ്ലെയിമിലിട്ട് തന്നെ വറുത്തെടുക്കണം. അങ്ങനെയാകുമ്പോഴാണ് നല്ല ക്രിസ്പിയായി കിട്ടുള്ളൂ. നല്ല ഗോൾഡൻ ആകുന്നവരെ വറുത്തെടുക്കണം. ഒന്നുകൂടി ഗോൾഡൻ ആയാലെടുക്കാം. റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാം എടുക്കാം. നന്നായി എണ്ണ ഊറ്റിയെടുക്കണം. ഇനി ബാക്കിയുള്ളത് കൂടി വറുത്തെടുക്കാം. ചിരോട്ട എപ്പോഴും നല്ല ചൂടുണ്ട്. എടുത്ത ഉടനെ തന്നെ നമുക്കിതിലേക്ക് പഞ്ചസാര പൊടി കൂടി വിതറാം. രണ്ട് സൈഡും വിതറി കൊടുക്കണം. ചൂടോടുകൂടിയാകുമ്പോൾ ഉള്ളിലേക്ക് കുറച്ചുകൂടി അബ്സോർബ് ആവും. അടുത്തത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കൂടി കുറച്ച് പഞ്ചസാര പൊടി ചേർക്കാം. മാവ് കുഴയ്ക്കുമ്പോൾ ആൾറെഡി കുറച്ച് പഞ്ചസാര പൊടി ചേർത്തിട്ടുണ്ട്. അത്രയും മതിയെങ്കിൽ അതേപോലെ തന്നെ വെക്കാം. വളരെ ടേസ്റ്റിയായ ചിരോട്ട റെഡി ആയിട്ടുണ്ട്. കുട്ടികളുടെ സ്നാക്സ് ബോക്സിലേക്കെല്ലാം നല്ലൊരു റെസിപ്പിയാണ്. ഏകദേശം ഒരു മാസം വരെ ഇത് കേടുകൂടാതെ സൂക്ഷിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.